മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ udhayanidhi stalin ഉപമുഖ്യമന്ത്രിയായി ചുമതലയേറ്റു. പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഉദയനിധിയെ സുപ്രധാന ഉത്തരവാദിത്തങ്ങൾക്കായി വളർത്തിയെടുക്കുന്നതിനുള്ള തന്ത്രപരമായ നടപടിയായാണ് ഈ നീക്കത്തെ കാണുന്നത്. മുത്തച്ഛനും മുൻ മുഖ്യമന്ത്രിയുമായ എം കരുണാനിധിയുടെ ചെന്നൈയിലെ അദ്ദേഹത്തിന്റെ സ്മാരകത്തിൽ ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാമ്യം ലഭിച്ച് രണ്ട് ദിവസത്തിനു ശേഷം വി സെന്തിൽ ബാലാജി മന്ത്രിസഭയിലേക്ക് തിരിച്ചെത്തി. പുതിയ മന്ത്രിമാരായ doctor Govi Cherian, R Rajendran, S M Nasar, V Senthil Balaji എന്നിവരും ഉദയനിധിക്കൊപ്പം സത്യപ്രതിജ്ഞ ചെയ്തു. ഈ മന്ത്രിസഭാ പുനഃസംഘടന തമിഴ്നാടിന്റെ ഭരണത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. തന്റെ മുൻകാല പ്രവർത്തനങ്ങൾ ന്യായീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഉദയനിധി പറഞ്ഞു. ഭരണകക്ഷിയായ ഡി എം കെയ്ക്കുള്ളിലെ നേതൃത്വ ഏകീകരണ പ്രക്രിയയിലെ ഒരു പ്രധാന ചുവടുവെപ്പായി അദ്ദേഹത്തിന്റെ സ്ഥാനക്കയറ്റം കണക്കാക്കപ്പെടുന്നു. സനാതനധർമ്മത്തെക്കുറിച്ചുള്ള ഉദയനിധിയുടെ മുൻ പരാമർശങ്ങളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടയിലാണ് ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം എന്നത് ശ്രദ്ധേയമാണ്. ഇത് ഭാരതീയ ജനതാ പാർട്ടിയിൽ നിന്നും A I A D M കെയിൽ നിന്നും വിമർശനങ്ങൾക്ക് കാരണമായി. എന്നിരുന്നാലും നിയമപരമായ ഏതു വെല്ലുവിളിയും നേരിടുമെന്ന് പറഞ്ഞ് ഡി എം കെ യുവജന വിഭാഗം സെക്രട്ടറി തന്റെ നിലപാടിൽ ഉറച്ചുനിൽക്കുകയാണ്. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ശുപാർശ പ്രകാരം V Senthil Balaji, doctor Govi Cherian, R Rajendran, S M Nasar എന്നിവരുൾപ്പെടെ പുതുതായി ഉൾപ്പെടുത്തിയ മന്ത്രിമാരുടെ വകുപ്പുകൾക്ക് തമിഴ്നാട് ഗവർണർ ആർ എൻ രവി അംഗീകാരം നൽകി. മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ മകൻ udhayanidhi stalin ഉപമുഖ്യമന്ത്രിയായി ഉയർത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവ വികാസം. Mano Thangaraj, K S Masthan, K Ramachandran എന്നിവരെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കി. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി, മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ, ഉപമുഖ്യമന്ത്രി udhayanidhi stalin എന്നിവർ വൈകിട്ട് രാജ്ഭവനിലെത്തി. V Senthil Balaji, doctor Govi Cherian, R Rajendran, S M Nasar എന്നിവരുൾപ്പെടെ പുതിയ മന്ത്രിമാരും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. ഗവർണർ ആർ എൻ രവി ഈ മന്ത്രിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തമിഴ്നാട് സർക്കാരിൽ അവരുടെ പുതിയ ചുമതലകൾക്ക് തുടക്കം കുറിച്ചു. udhayanidhi stalin സ്ഥാനക്കയറ്റം തമിഴ്നാട് രാഷ്ട്രീയത്തിലെ ഒരു സുപ്രധാന സംഭവ വികാസമായതിനാൽ ഈ മന്ത്രിസഭ പുനഃസംഘടന ഭരണകക്ഷിയായ ഡി എം കെ പാർട്ടിക്കുള്ളിലെ നേതൃത്വ ഏകീകരണ പ്രക്രിയയിലെ ഒരു പ്രധാന ചുവടുവയ്പായി കണക്കാക്കപ്പെടുന്നു. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി തയ്യാറെടുത്ത് നടൻ ദളപതി വിജയും മുന്നോട്ട് വന്നിരിക്കുകയാണ്. തമിഴക വെട്രിക്കഴകം എന്ന പേരിലാണ് വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. പാർട്ടിയുടെ ചെയർമാൻ വിജയാണ്. ഇന്ത്യയിൽ ശക്തമായ ജാതിമത രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് വിജയ് അറിയിച്ചിരിക്കുന്നത്. അടുത്തിടെ വിജയ് പാർട്ടിയുടെ പതാകയും ചിഹ്നവും വെളിപ്പെടുത്തിയിരുന്നു. മുകളിലും താഴെയും ചുവപ്പും മെറൂണും നടുവിൽ മഞ്ഞയും രണ്ട് ആനകളും ഒരു വാഗപ്പൂവുമാണ് പാർട്ടി പതാകയിലുള്ളത്. പാർട്ടിയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ടി വി കെ അതിന്റെ പതാക ഗാനവും പുറത്തിറക്കിയിരുന്നു. udhayanidhi stalin ഒരു വലിയ വെല്ലുവിളി തന്നെയാണ് വിജയുടെ രാഷ്ട്രീയ പ്രവേശം. ഇത് മുൻനിർത്തിയാണ് സ്റ്റാലിൻ തന്റെ പുതിയ തലമുറയിലെ പിന്മുറക്കാരനായ ഉദയനിധിയെ പുറത്തിറക്കിയത്.
udhayanidhi stalin ഉപമുഖ്യമന്ത്രിയായതോടെ അടുത്ത മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പിന് യഥാർത്ഥത്തിൽ നേരിടാൻ പോകുന്നത് സാക്ഷാൽ ദളപതി വിജയെയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വിജയുടെ രാഷ്ട്രീയ പ്രവേശം തമിഴ്നാട്ടിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. വിജയ്ക്കും എതിരാളിയായി ഇപ്പോൾ മുൻപിലുള്ളത് സ്റ്റാലിന്റെ മകൻ ഉദയനിധിയാണ്. അങ്ങനെ വന്നാൽ രണ്ട് സിനിമാ താരങ്ങളും തമ്മിലുള്ള ഒരു യുദ്ധം തന്നെയായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പ്. തനിക്ക് ശേഷം തന്റെ മകൻ എന്ന ചിന്തയിൽ സ്റ്റാലിൻ ഇറക്കിയിരിക്കുന്ന ഏറ്റവും പുതിയ ആയുധം തന്നെയാണ് udhayanidhi stalin എന്ന് പറയേണ്ടിവരും. കരുണാനിധിക്ക് ശേഷം സ്റ്റാലിൻ, സ്റ്റാലിന് ശേഷം udhayanidhi stalin എന്ന കുടുംബവാഴ്ചയുടെ ഒരു സമവാക്യം കൂടി പൂർത്തീകരിക്കുകയാണ് തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഡി എം കെ.